ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. നമ്മളതിലും ഏറ്റവും കൂടുതലായിട്ട് Vacancies നമ്മൾ അറിയിക്കാറുള്ളത് ഫ്രീ ജോബ് വേക്കൻസികളാണല്ലോ. അത് ലോങ് വീഡിയോയിലാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ Job vacancy എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് നമുക്ക്, അതായത് നമുക്ക് മറ്റ് കൺസൾട്ടൻസി ഫീ കാര്യങ്ങളൊന്നും കൊടുക്കാതെ നമുക്ക് കയറി പോകാൻ പറ്റുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങളുടെ എന്റെയൊക്കെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് നമുക്ക് കൂടുതലാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികളാണ്. അതായത് ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥാപനത്തിൽ Vacancy ഉണ്ടെന്നും അതിന് മറ്റ് ഏജന്റുകൾ അല്ലെങ്കിൽ അതിന് മറ്റ് ആർക്കും കമ്മീഷനൊന്നും കൊടുക്കാതെ നമുക്ക് നേരിട്ട് കയറാൻ പറ്റുന്ന ജോബ് വേക്കൻസികളാണത്. ഇത് നാട്ടിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ UAE ഉള്ള ആൾക്കാർക്ക്, അതേപോലെ തന്നെ UAE visiting വിസയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഓൾറെഡി ജോബ് വിസ കഴിയാറായ ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബ് വേക്കൻസികളാണ്. ഇന്ന് നമ്മൾ ഒട്ടനവധി ജോബ് വേക്കൻസികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ CV-കൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അവിടെ ജോബിന് ആളാവാത്ത പക്ഷം നമുക്ക് സിമ്പിളായിട്ട് ജോലി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഷോർട്സ് വീഡിയോയിൽ ഇടുന്നത് നമുക്ക് അല്ലാതെ നമ്മുടെ കൺസൾട്ടൻസി ത്രൂ പോകാൻ പറ്റുന്ന ജോബ് വേക്കൻസികളുണ്ട്. ഒട്ടനവധി വേക്കൻസികൾ അവിടെ വരാറുണ്ട്. അപ്പോൾ അതിൽ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, ഇതിലും ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കയറി പോകാൻ പറ്റും. പക്ഷേ അതിനകത്ത് കൂടുതലും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾക്കാണ് ജോബ് സാധാരണ വരാറുള്ളത്. ഇപ്പോൾ നമ്മൾ കൺസൾട്ടൻസി ത്രൂ പോകാനുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെക്കമെൻഡേഷൻ വഴിയൊക്കെയാണ് അങ്ങനെ ജോബ് നമ്മളവിടെ റെഡിയായി കൊടുക്കുന്നത്. അതേപോലെ UAE പോയിട്ട് ജോബ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാർക്ക് ആദ്യമായിട്ട് പോവുകയാണ്, മറ്റ് കണക്ഷൻസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ആദ്യം പോയിട്ടുള്ള ആൾക്കാരുടെ കണക്ഷൻസ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ബെഡ് സ്പേസുകളൊന്നും അവൈലബിൾ അല്ല, അല്ലെങ്കിൽ ഫുഡിന് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഫുഡ് അന്വേഷിച്ച് കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസൾട്ടൻസി ത്രൂ തന്നെ നമുക്ക് അക്കോമഡേഷനും അതേപോലെ ഫുഡും, ഒരു മാസത്തെ ഫുഡും അക്കോമഡേഷനും കൂടി 30,000 രൂപയാണ് ചാർജ് വരുന്നത്. അത് നിങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിസിറ്റിംഗ് വിസ പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പോയി ജോബ് അന്വേഷിക്കാവുന്നതാണ്. അതിന് ഫാമിലി ആയിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ, അല്ലെ കപ്പിൾസായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ സിംഗിളായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ, എങ്ങനെയാണെങ്കിലും ഞാൻ കൊടുക്കുന്ന നമ്മുടെ ഓഫീസ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതാണ്. കാരണം ഒട്ടനവധി കാറ്റഗറീസ് ഉള്ള ജോബ് വേക്കൻസികൾക്ക് ഒട്ടുമുക്കാലും വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു കമ്പനിയിലേക്ക് ഒരു HR department അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വേക്കൻസീസേ വരാറുണ്ടാവുള്ളൂ. ചിലപ്പോൾ അതൊക്കെ നമ്മൾ ഈ റെക്കമെൻഡ് ത്രൂ പോവുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ കൂടുതൽ വേണ്ടി വരും. അതല്ല നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം. ഫുഡും അക്കോമഡേഷനും കൂടി നമുക്കവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. 3 നേരത്തെ ഫുഡ് ഉണ്ടാവും, അതേപോലെ വൈഫൈ സൗകര്യം ഉണ്ടാവും, അതേപോലെ റൂം ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾ അങ്ങനെ താല്പര്യമായിട്ട് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് നമ്മുടെ അക്കോമഡേഷൻ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും. അതിപ്പോൾ ഇനിയിപ്പോൾ ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും ആരാണെങ്കിലും നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നിങ്ങൾക്ക് അവിടെ താമസിക്കാം. നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിൽ നമ്മൾ അതിൽ നമ്മൾ ഉറപ്പ് വരുത്തുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പോകാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിനും വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതല്ലാതെ Job അന്വേഷിച്ച് പോകുന്നില്ല, അതല്ല നമ്മൾ കൺസൾട്ടൻസി ത്രൂ പോകാൻ വേണ്ടി നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുന്നത്, ഇതിനകത്ത് കൊടുക്കുന്നത് കൂടുതലും ഞാൻ ജോബ് വേക്കൻസികൾ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത് ഫ്രീ ജോബ് വേക്കൻസികളാണ്. പക്ഷേ ലാസ്റ്റ് ഭാഗത്തായിട്ട് 2-3 ജോബ് വേക്കൻസികൾ ഞാൻ ഇടുന്നുണ്ട്. അത് ഫ്രീ Job vacancy അല്ല. അപ്പോൾ അത് ഞാൻ പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തിട്ട് തന്നെയായിരിക്കും ഇടുക. ഏറ്റവും കൂടുതലുള്ളത് ഫ്രീ ജോബ് വേക്കൻസിയാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എനിക്ക് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസിന് ഉള്ളത് കൊണ്ടാണ് സത്യത്തിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടും അതേപോലെ തന്നെ അധികം ഫോണ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് സത്യത്തിൽ ഞാനിപ്പോൾ വീഡിയോസ് ഇടാൻ കുറവ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാൻ വേണ്ടി തന്നെയാണ് കരുതുന്നത്. ഇനിയും എനിക്ക് എൻ്റെ ആ നട്ടെല്ലിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ അതൊന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ, ഡിസ്ക് പ്രോബ്ലംസ്. അപ്പോൾ ഇനി അതിൻ്റെ കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുന്ന ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് അവിടെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും ലാസ്റ്റ് കൊടുത്തിട്ടുള്ള ഓഫീസ് നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ CV-കൾ അയച്ചു കൊടുക്കുക. അത് ഫ്രീ ജോബ് ആയിരിക്കില്ല. കാരണം ഇതിന് മുന്നത്തെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം കാണുന്ന ആൾക്കാരെന്ന് എടുത്ത് പറയുന്നത്. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതിന് മുന്നേ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ ജോബ് റെഡിയായി കൊടുക്കുന്നുണ്ട്. അത് കൺസൾട്ടൻസി ത്രൂ ആണ് പോകുന്നത്. അപ്പോൾ അതിന് അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് ഏറ്റവും ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം തന്നെ ജോബിന് ജോയിൻ ചെയ്യാനും ജോബിന് കയറി പോകാനും കഴിയുന്നതാണ്.